Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പരുന്തുകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Japan, Albania, Algeria, Pakistan. ഉത്തരം അൽബേനിയ. കഴിച്ചു കഴിഞ്ഞു വെള്ളം കുടിച്ചാൽ മധുരമുണ്ടാക്കുന്നത്? തക്കാളി, ഈന്തപ്പഴം, നെല്ലിക്ക, ലിച്ചി. ഉത്തരം നെല്ലിക്ക. പോളിയോ വൈറസ് മൂലം പകരുന്ന രോഗം ഏത്? ഡെങ്കിപ്പനി, സാർസ്, വസൂരി, പിള്ളവാതം. ഉത്തരം പിള്ളവാതം. കൂർക്കംവലി മൂലം ഉണ്ടായേക്കാവുന്ന രോഗം ഏത്? ഹൃദ്രോഗം, കരൾ രോഗം, കിഡ്നി രോഗം, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. കൊറോണ വൈറസ് ആദ്യമായി പകർന്ന രാജ്യം ഏത്? India, Japan, Italy, China. ഉത്തരം ചൈന. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള അസ്ഥി ഏത്? താടിയെല്ല്, നട്ടെല്ല്, വാരിയെല്ല്, കഴുത്തെല്ല്. ഉത്തരം താടിയെല്ല്. ഇന്ത്യയിൽ ആദ്യത്തെ മൂവി റിലീസായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. തലയിലെ താരനകറ്റാൻ സഹായിക്കുന്നത്? ഉലുവ, സവാള, കറ്റാർവാഴ, കറിവേപ്പ്. ഉത്തരം ഉലുവ. സാമ്പാറിന് പ്രശസ്തമായ സംസ്ഥാനം ഏത്? കേരളം, തമിഴ്നാട്, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം തമിഴ്നാട്. ഏറ്റവും കൂടുതൽ ദുഷ്ടത നിറഞ്ഞ സ്ത്രീലക്ഷണം എന്ത്? പരന്ന നെറ്റി, നീണ്ട മൂക്ക്, കട്ടിയുള്ള പുരികം, കരിനാക്ക്. ഉത്തരം കരിനാക്ക്. നിങ്ങൾക്കായുള്ള ചോദ്യം: പിത്തസഞ്ചിയില്ലാത്ത മൃഗം ഏത്? ഒട്ടകം, കുതിര, കഴുത, കരടി.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.